നമസ്കാരം, Kalika News സ്വാഗതം. പണയംവെച്ച മൊബൈൽ ഫോൺ പണയത്തുക നൽകാതെ ആവശ്യപ്പെട്ടപ്പോൾ നൽകാത്തതിന്റെ വൈരാഗ്യത്തിൽ ഓട്ടോ ഡ്രൈവറെ വീട് കയറി ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ നാലുപേരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയ്ക്കൽ കോട്ടപ്പുറം സ്വദേശികളായ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ദീപു, മുപ്പത്തി ആറ് വയസ്സുള്ള മനു, മുപ്പത്തിമൂന്ന് വയസ്സുള്ള വിമൽ, കടയ്ക്കൽ ആൽത്തറമൂട് സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള സുധീഷ് എന്നിവരാണ് കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായത്. കടയ്ക്കൽ കോട്ടപ്പുറം ആരാമത്തിൽ ഷാജിയാണ് മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ഷാജി കടയ്ക്കൽ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. മെയ് മാസം ആദ്യം പ്രതികളിൽ ഒരാളായ മനുവിന്റെ ഫോൺ ഷാജി മുഖേന ചടയമംഗലത്തെ ഒരു കടയിൽ അയ്യായിരം രൂപയ്ക്ക് പണയം വെക്കുവാൻ ഷാജി സഹായിച്ചിരുന്നു. എന്നാൽ മൂന്ന് ദിവസം മുന്നേ പണയത്തുക നൽകാതെ സിമ്മും ഫോണും ആവശ്യപ്പെട്ടുകൊണ്ട് മനു ഷാജിയെ സമീപിക്കുകയും എന്നാൽ പണയത്തുക നൽകാതെ ഫോൺ തരില്ല എന്നുള്ള വിവരം ഷാജി മനുവിനോട് പറയുകയും ചെയ്തു. ഇതിന്റെ വൈരാഗ്യത്തിൽ കോട്ടപ്പുറം ജംഗ്ഷനിൽ വെച്ച് കല്ലുകൊണ്ട് ഷാജിയെ മനു തലയ്ക്ക് പിന്നിൽ ഇടിച്ച് മുറിവേൽപ്പിച്ചു. തുടർന്ന് ഷാജി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും കടയ്ക്കൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം രാവിലെ മനുവും സുഹൃത്തുക്കളായ സുധീഷ്, വിമൽ, ദീപു എന്നിവരടങ്ങുന്ന സംഘം ഷാജി ഒറ്റയ്ക്ക് താമസിക്കുന്ന കോട്ടപ്പുറത്തെ വീട്ടിനുള്ളിൽ അതിക്രമിച്ചു കയറുകയും പരാതി നൽകിയതിലുള്ള വൈരാഗ്യത്തിൽ നാൽവർ സംഘം ഷാജിയെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദനത്തിനിടയിൽ അക്രമികൾ താക്കോൽ കൂട്ടം കൊണ്ട് ഷാജിയുടെ കണ്ണിനു താഴെ കുത്തി മുറിവേൽപ്പിച്ചു. ഷാജിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടിരുന്നു. ബന്ധുക്കളും പ്രദേശവാസികളും ചേർന്ന് ഷാജിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷാജിക്ക് തലയ്ക്ക് പിന്നിലും കണ്ണിന് താഴെയും ദേഹത്തും കൈക്കും മുറിവേറ്റു. ഷാജിയുടെ മൊഴി രേഖപ്പെടുത്തിയ കടയ്ക്കൽ പോലീസ് പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. പ്രതികൾ നാലുപേരെയും കടയ്ക്കൽ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.